ഈ വർഷത്തെ നെഹ്റു ട്രോഫി സി ബി എൽ ജലോത്സവങ്ങൾക്കായി മുൻവർഷത്തെ ജേതാക്കളായ കാരിച്ചാൽ ചുണ്ടൻ നീരണിഞ്ഞു. ചരിത്രത്തിലാദ്യമായി ഇത്തവണ സ്വന്തം കരയിൽ രൂപീകരിച്ച കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബ്ബാണ് കാരിച്ചാൽ ചുണ്ടനിൽ തുഴയെറിയുന്നത്.
ഈ വർഷത്തെ നെഹ്റു ട്രോഫി സി ബി എൽ ജലോത്സവങ്ങൾക്കായി മുൻവർഷത്തെ ജേതാക്കളും നെഹ്റു ട്രോഫിയിൽ പതിനാറ് തവണ കിരീടം നേടിയ ചുണ്ടനുമായ കാരിച്ചാൽ ചുണ്ടൻ നീരണിഞ്ഞു. ഇത്തവണ ചരിത്രത്തിലാദ്യമായി സ്വന്തം കരയിൽ രൂപീകരിച്ച കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബ്ബാണ് നെഹ്റു ട്രോഫി സി ബി എൽ മത്സരങ്ങളിൽ തുഴയെറിയുക.
നമ്മുടെ കാരിച്ചാൽ ചുണ്ടൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നെഹ്റു ട്രോഫി സി ബി എൽ മത്സരങ്ങൾക്കായിട്ട് നീരണിയുന്ന ഒരു ശുഭമുഹൂർത്തത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ്. ഞാനൊരു ഔദ്യോഗികമായ ഒരു ചടങ്ങിൻ്റെ പ്രസംഗമല്ല നടത്തുന്നത്. ഏതാനും ചിലരെ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. കഴിഞ്ഞ അൻപത്തഞ്ച് വർഷത്തെ ചരിത്രത്തിനിടയിൽ പതിനേഴ് പതിനാറ് നെഹ്റു ട്രോഫികൾ നേടിയ കാരിച്ചാൽ ചുണ്ടൻ പതിനേഴാമത്തെ നെഹ്റു ട്രോഫിക്ക് ഈ ആറ്റിൽ നിന്നിറങ്ങുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ആദ്യമായിട്ട് സ്വന്തം പേരിൽ നയമ്പിൽ അല്ലെ തുഴയിൽ കാരിച്ചാൽ എന്ന പേര് രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നമ്മുടെ കഴിഞ്ഞ നാലഞ്ച് വർഷ ദിവസക്കാലമായിട്ട് വളരെ അക്ഷീണമായി പ്രവർത്തിച്ചുകൊണ്ട് എല്ലാ ചുണ്ടൻ വള്ളങ്ങൾക്കും അക്ഷരാർത്ഥത്തിൽ ഒരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്ന കെ സി ബി സിയുടെ മുഴുവൻ തുഴച്ചിൽക്കാരെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു അവസരത്തിൽ നമ്മുടെ നാട മുറിച്ചുകൊണ്ട് ബാക്കി ചടങ്ങുകൾ നടക്കുന്നതായിരിക്കും.
കോച്ച് നമ്മുടെ ടീമിന്റെ കോച്ചാണ്.
സാറിനെ പരിചയപ്പെടുത്തിയില്ല സാറേ.
ചലച്ചിത്ര നടൻ രഞ്ജിത്ത് സജീവ് ചുണ്ടന്റെ ക്യാപ്റ്റനും ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിം ക്രിയേഷൻ സ്പോൺസറുമാണ്. C D net news, Harippad.